ടൂറിസം ഓറിയന്റഡ് ആയിട്ട് മാത്രം എല്ലാവരും വരുന്നൊരു സ്ഥലം മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വയനാട്ടിൽ ഇങ്ങനൊരു ഫെസ്റ്റിവൽ നടത്തുന്നു, ലോകം മൊത്തം ഇപ്പോൾ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്നുള്ള രീതിയിലേക്ക് ഇങ്ങോട്ടേക്ക് നോക്കുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷം.
ഞാൻ വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഫസ്റ്റ് എഡിഷനിൽ വന്നിരുന്നു. അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചതാണ് സെക്കൻഡ് എഡിഷനിൽ എന്നെ വിളിച്ചില്ലെങ്കിലും ഞാൻ എന്തായാലും വരുമെന്ന്.
വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഈ ദിവസങ്ങളിൽ മാത്രമല്ലാതെ ഇതിനൊരു പ്രൊലോങ്ങിങ് ആയിട്ടുള്ള പല ഒരു എപ്പിസോഡ്സും ചാപ്റ്റേഴ്സും ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും.
മനുഷ്യരെ സ്പർശിക്കും. ഏത് ഏത് തരത്തിലാണെന്ന് എനിക്ക് പോലും അറിയില്ല. പക്ഷേ നമ്മൾ ഈ നടത്തുന്നത് വളരെ വളരെ പോസിറ്റീവായിട്ടും വളരെ റെലവൻ്റായിട്ടും തന്നെയാണ് കാണുന്നത്.
നിറയെ എഴുത്തുകാർ, പുസ്തകങ്ങൾ, പുസ്തകങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, ഇതെല്ലാം വന്ന് വയനാട്ടിന് പുറത്തു പോകാതെ ഇത്തരം കാര്യങ്ങളിൽ വലിയ ഒരു തരം സ്വയം പര്യാപ്തത വയനാട്ടുകാർ നേടി.
ഈ ഒരു സാഹിത്യോത്സവം നമ്മുടെ വയനാടിൻ്റെ ചരിത്രത്തിൽ എന്നും കുറിക്കപ്പെടേണ്ട ഒന്നാണ്.
ജീവനത്തിന് ഏറ്റവും പറ്റിയ, അതിന് പറ്റിയ സംഗതിയാണ് മനുഷ്യർ ഒരുമിച്ച് കൂടുക. മറ്റെല്ലാ വിധത്തിലുള്ള വൈജാത്യങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യർ ഒരുമിച്ച് ചേരുന്നു. സാഹിത്യം, കല, സംസ്കാരം എന്നിവയെ പറ്റിയൊക്കെ സംസാരിക്കുക മാത്രമല്ല, അതിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ ഒരുമിച്ചിരിക്കുകയും അതൊക്കെ ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുക.
വയനാട് ചുരം കയറി വരുമ്പോൾ വ്യത്യസ്തമായ ഭൂമികയിൽ അനന്യമായ ഭംഗിയോടുകൂടി വ്യത്യസ്തതയോടുകൂടി നടക്കുന്ന ഒരു സാഹിത്യോത്സവമാണ് എന്ന് ഇവിടെ എത്തിച്ചേരുമ്പോഴും ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ആണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ ശക്തമായിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് ഫീൽ ചെയ്യണത്. അത് മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണാം.